ഹലോ എല്ലാവർക്കും MJD Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അങ്ങനെ ഇന്ന് ദേവുട്ടിയുടെ വീഡിയോ ആണ് കേട്ടാ.
യെസ്, ഇന്ന് എൻ്റെ വീഡിയോ ആണ്. അപ്പൊ ഗൈസ്, ഇന്ന് എൻ്റെ ചെറിയൊരു ആഗ്രഹം ഞാന് എന്താ പറയാ സാധിക്കാൻ പോവാണ്.
സാധിക്കാൻ പോവാണ്. ചെറിയൊരു ആഗ്രഹമല്ല, കുറെ നാളത്തെ ആഗ്രഹം.
കുറെ നാളത്തെ പറഞ്ഞാൽ 2 മാസമായിട്ടുള്ള ആഗ്രഹം.
കുറെ നാളത്തെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എല്ലാ പ്രാവശ്യം വെക്കേഷനിലാണ് മുടി വെട്ടാറ്. അപ്പൊ ഇപ്രാവശ്യം വെക്കേഷനിൽ മുടി വെട്ടാൻ നോക്കിയപ്പോൾ അവൾക്ക് പൂരത്തിനെ വെട്ടിയാൽ മതി, പൂരത്തിനെ വെട്ടിയിട്ട് ഹെയർ കളർ ചെയ്യണമെന്നൊക്കെയായിരുന്നു ആഗ്രഹം. പക്ഷേ സാഹചര്യം നമുക്ക് അച്ചാച്ചൻ്റെ മരണമൊക്കെ ആയപ്പോൾ നമുക്ക് ഹെയർ കട്ടിങ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ
ഇപ്രാവശ്യല്ലേ അല്ല, അല്ലെങ്കിൽ എന്റെ മുടി ഹെയർ കളർ അടിക്കാനൊന്നും സമ്മതിക്കില്ല അമ്മ അച്ഛനൊന്നും. ഇപ്രാവശ്യം ഞാൻ കഴിഞ്ഞ വർഷം മുതൽ ചോദിക്കണതാട്ടെ ഹെയർ കളർ അടിക്കാൻ. ഇപ്രാവശ്യം അച്ഛനും അമ്മയും എല്ലാം സമ്മതിച്ച് ഹെയർ കളർ വാങ്ങിക്കാൻ വേണ്ടി എല്ലാം സെറ്റാക്കി വെച്ചപ്പോഴാണ് കറക്റ്റ് എല്ലാം നടന്നത്.
സമ്മതിച്ചപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ. എല്ലാവരും സമ്മതം വാങ്ങിയപ്പോൾ കുട്ടിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഇനിയിപ്പോൾ സ്കൂള് തുറക്കാൻ പോവല്ലേ, അപ്പൊ ഇനി എന്താ പറയാ, മുടി ഇപ്പൊ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ട്,
ഇനി മെടഞ്ഞിട്ടിട്ട് മടക്കി കെട്ടി റിബൺ കെട്ടി പോണം. എനിക്കൊന്നും തീരെ ഇഷ്ടമില്ല. അപ്പൊ ഞാൻ മുടി തന്നെ ഷോർട്ട് ആക്കാൻ പോവാണ്.
ഷോർട്ടാക്കാൻ പോവാണ്. അപ്പൊ ഏത് കട്ട വെട്ടാൻ പോണത്? ഞാനല്ലാട്ടാ വെട്ടണത്. എല്ലാ പ്രാവശ്യം ദേവുട്ടിയുടെ ഹെയർ ഞാനാണ് എപ്പോഴും കട്ട് ചെയ്യാറ്. ഒന്നല്ലെങ്കിൽ ലെയർ സ്റ്റെപ്പ്.
ആദ്യമായിട്ടാ തോന്നുന്നു ഞാൻ അങ്ങനെ പുറത്തു പോയി വെട്ടണത്.
അപ്പൊ ദേവുട്ടി ഇപ്പൊ കുന്നംകുളത്തേക്ക് പോവാൻ പോവാണ്. കുന്നംകുളം ഏതിലേക്കാ പോണത്?
റോസ്
റോസിലേക്ക്. റോസിലേക്ക് പോവാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ
അമ്മേന്റെ ജോലി സ്ഥലത്തേക്ക് തന്നെയാ പോണെ.
ഞാൻ വർക്ക് ചെയ്തായിരുന്ന കടയാണ്. അപ്പൊ തിരിഞ്ഞപ്പോ എത്ര മുടിയുണ്ടെന്നൊന്ന് കാണിച്ചു കൊടുത്ത. ഇനി അവള് ഷോർട്ടാക്കി വരാൻ പോണത് എങ്ങനെയാന്നുള്ളത് എനിക്ക് ആലോചിക്കാൻ വയ്യ. നല്ല ഉള്ളുള്ള മുടിയാണ് കേട്ടോ. ആദ്യം മുതലേ ദേവുട്ടിക്ക് നല്ല ഉള്ളുണ്ട്.
എന്റെ മുടീനെ കണ്ണുവെച്ചു.
പക്ഷെ ഇപ്പൊ ഉള്ളൊക്കെ നന്നായി കുറഞ്ഞു. ഇപ്പൊ പേ മാത്രമേ ഉള്ളൂ അല്ലേ. ഇപ്പൊ കുറച്ച് പാൻ ഈരൊക്കെ എൻ്റെ കൈ എത്താത്തത് കൊണ്ട് കുറച്ച് കൂടിയുണ്ട് കേട്ടോ. നെറുവിലൊക്കെ കുറച്ച് ഈരൊക്കെ ഉണ്ട്. അപ്പൊ ഞാനും വിചാരിച്ചു ഇനി ഷോർട്ടാക്കുകയാണെങ്കിൽ ഷോർട്ടാവട്ടെ, വെറുതെ പാൻ ഈരും വലിച്ച്
അല്ല ഗൈസ്, എല്ലാ കൊല്ലം ഞാൻ വെക്കേഷൻ ആകുമ്പോ മുടി നല്ല ഷോർട്ട് ആക്കാറുണ്ട്.
പിന്നെ അതൊരു വർഷമാകുമ്പോഴേക്കും നമ്മൾ വർഷത്തിൽ തന്നെ വെട്ടാറുള്ളൂ, ഇത്രയാവും ചെയ്യും.
കഴിഞ്ഞ കൊല്ലം എല്ലായിട്ട് ഇങ്ങനെ.
അപ്പൊ പിന്നെ വെട്ടട്ടെ. കാരണം ഇപ്പൊ മുടി വളർത്തിയിട്ട്
അപ്പൊ നമ്മള് മുടി വെട്ടാൻ പോവാണ്.
ഒരു കാര്യമില്ല. വലുതാവുമ്പോൾ അവർ സ്വയം നോക്കാറാകുമ്പോൾ വളർത്താം. അപ്പോൾ ഷോർട്ടാക്കാൻ പോവാണ് അല്ലേ. ഇനി ഞങ്ങൾ മുടി കട്ട് ചെയ്യാൻ ദേവുട്ടിയോട് പറഞ്ഞിട്ടുണ്ട്, കട്ട് ചെയ്യാൻ പറ്റണത് എടുക്കുകയാണെങ്കിൽ എടുക്കേട്ടാന്ന്. കാരണം ദേവുട്ടി അച്ഛനും കൂടിയിട്ടാണ് പോണത്. അപ്പോൾ കട്ട് ചെയ്യാൻ എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കേട്ടാ വീഡിയോ.
ഗൈസ്, എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഇത് ചെരുപ്പെടുത്തരുവോ?
പപ്പ പോയിട്ട് വായോ.
അപ്പൊ ഞങ്ങളിതാ പോയോണ്ടിരിക്കാട്ടാ. തൃശ്ശൂർ എത്തിയിട്ടാണോ ഇനി കുന്നംകുളം എത്തണം. ഞാൻ ഭയങ്കര ത്രില്ലഡാണ് മുടി വെട്ടണേല്. കാരണം അമ്മ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിനക്ക് വൂൾഫ് കട്ട്. അമ്മയ്ക്ക് തീരെ താല്പര്യമില്ല കേട്ടാ ഗൈസ് വൂൾഫ് കട്ട് വെട്ടണേല്. എന്റെ ഫേസിന് തീരെ ചേരില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്കൊരു ആകാംക്ഷ എന്റെ ഫേസിന് ചേരുവോ ഇല്ലേന്നൊക്കെ അറിയാൻ. അപ്പൊ വെയിറ്റിംഗ്.
അപ്പൊ ദാ കടേന്റെ ഫ്രണ്ടിക്ക് എത്തിയിട്ടാ. അപ്പൊ എന്താ പറയാ, ഭയങ്കര ത്രില്ലഡാണ്. ഫോട്ടോ നോക്കിയായിരുന്നു ഞാൻ വെട്ടാൻ പോണത്. എനിക്ക് സ്യൂട്ടാവും നല്ല പേടിയുണ്ട് കേട്ടൊക്കെ. വാ, നമുക്കിനി മോളിക്ക് പോവാം, കടയ്ക്ക് പോവാം. അപ്പൊ ഗൈസ്, ഞാൻ മുടി വെട്ടി. എങ്ങനെയുണ്ട് കാണാൻ? രസണ്ടാ? പിന്നെ ഒരു കാര്യം ഗൈസ്, ഈ ഫ്രണ്ടിൽ കിടക്കണ മുടി ഞാൻ തനിച്ച് പ്രേമലു സിനിമ കണ്ടിട്ട് ഞാൻ തനിച്ച് വെട്ടിയിട്ടതാ. നല്ല കൊള്ളായിരുന്നു. വെച്ചാ അത്രയും ബോറായിണ്ടായിരുന്നു കേട്ടോ ഈ മുടി. അപ്പൊ അത് സെറ്റ് ചെയ്തിട്ടപ്പോ വലിയ കുഴപ്പമില്ല. ആ ചേച്ചിമാര് വരെ പറഞ്ഞു വീട്ടിൽ പോയിട്ട് അമ്മനോട് സ്മൂത്തനിങ് ചെയ്തിട്ട് ഇട്ടോളാൻ പറഞ്ഞു. ഈ മുടി ശരിയാവാണ്ട് വെട്ടിയിട്ട്. രസല്ലേ ഗൈസ്? കാണിക്കാൻ ഇഷ്ടായിട്ടാ. അമ്മേന്റെ മുമ്പിൽ ചെന്ന് നിക്കണം.
കറക്റ്റാ. ഇനി സ്റ്റേപ്ലർ അടിച്ചാൽ മതി. ആ സ്റ്റേപ്ലർ അങ്ങോട്ട് എടുത്താൽ അമ്മ അടിക്കാം.
വേണ്ട, എയർ കളയണം.
അത് ഹെയർ ബലൂണാ ഹെയർ.
അത് ഹയറുണ്ട് കുട്ടിയെ.
ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ ദേവുട്ടി മുടി വെട്ടാനൊക്കെ പോണതിന്റെ വീഡിയോ എടുത്തിട്ട് പിന്നെ അത് ഞങ്ങൾക്ക് അവസാനിപ്പിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇവരൊരു 1:30 2 മണിയാകുമ്പോഴാണ് മുടി വെട്ടാൻ പോയത്. തിരിച്ചു വരുമ്പോൾ 4:30 4:45 5 മണിയോടെ അടുത്തായി. അപ്പൊ ദേവുട്ടിയാണെങ്കിൽ വിശന്ന് പട്ടിയായിട്ടാണ് വന്നത്. അപ്പൊ പിന്നെ ഒരു വീഡിയോ എടുത്തിട്ട് ഭക്ഷണം കഴിക്കാനുള്ള ആ ഒരു ഇതില്ല അവൾക്ക്. അവൾക്ക് വന്ന വശം അവൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ പൊട്ടിക്കാണ്ട് സമാധാനം ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ ഞങ്ങൾ ഇന്നലെ വീഡിയോ എടുത്തില്ല. അപ്പൊ ദേവുട്ടിയുടെ മുടിയൊക്കെ അവൾ അവിടുന്ന് എടുത്ത വീഡിയോ തന്നെയാണ്. അവൾക്ക് കട്ട് ചെയ്യണതൊന്നും ശരിക്കും പോലെ എടുക്കാനും പറ്റിയില്ല കേട്ടാ. അപ്പൊ ഇപ്പൊ പിറ്റേ ദിവസമായില്ലോ. അപ്പൊ നോക്കിയേ, ഞാൻ ബാക്ക് കെട്ടിയ ഇപ്പൊ പോണിറ്റേല് കെട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് അറിയണില്ല. ഞാൻ വിചാരിച്ചു മുടി ഞാൻ ഇവളെന്നെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ മുടി വെട്ടി വരുന്നത്.
കുതിരവാല് പോലെ ഉണ്ടാവും.
കാരണം എനിക്ക് കാണിച്ചു തന്ന ഫോട്ടോയില് നല്ല ഷോർട്ടായിരുന്നു. അതുകൊണ്ട് കൊമ്പ് കെട്ടാനൊന്നും സ്കൂളിലേക്ക് കൊമ്പ് കെട്ടി പോകാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല.
ആ ഫോട്ടോ കേട്ടാ. അപ്പൊ ഇവള് വരുമ്പോ അധികം മുടിയൊന്നും കളഞ്ഞിട്ടില്ല നീ വൂൾഫ് കട്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, നീ ഏത് ഫോട്ടോ കാണിച്ചു കൊടുത്ത് ചേച്ചിക്ക് ചോദിച്ചു. അപ്പൊ അവള് കാണിച്ചു കൊടുത്ത ഫോട്ടോ മാതിരി ചേച്ചി വെട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ വൂൾഫ് കട്ടിന്റെ ഒരു ഇതിലേക്ക് വന്നില്ല. കാരണം കുറച്ച് ലോങ് ആയി വെട്ടുമ്പോ നമുക്ക് ആ ഒരു ഇത് കിട്ടില്ല. അപ്പൊ ഷോർട്ടാക്കി വെട്ടുമ്പോഴാണ് ശരിക്കും ഒരു വൂൾഫ് കട്ടിന്റെ ഇത് കിട്ടുക. അപ്പൊ ഭംഗി എനിക്കിഷ്ടമായി. കാരണം എനിക്ക് അധികം വൂൾഫ് കട്ട് കാരണം ഇവളുടെ മുഖത്തിന് തീരെ ചേരില്ല എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഓരോരുത്തരുടെ ഫേസിൽ ചേർന്ന ഹെയർ കട്ടാൽ ചെയ്യുമ്പോഴെല്ലാം ഭംഗിയാവുക. അപ്പൊ ഈ കട്ട് എന്തായാലും അവളുടെ മുഖത്തിന് ചേരുണ്ട്, രസമുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ ഞങ്ങൾക്ക് ഇന്നലെ എടുക്കാൻ പറ്റിയില്ല അല്ലേ ദേവാ? ഇന്നിപ്പോ
ഞാൻ മുമ്പേ പറഞ്ഞില്ലേ അമ്മയ്ക്ക് വോൾഫ് കട്ട് വെട്ടണേൽ തീരെ താല്പര്യമില്ലാന്ന്.
എനിക്കിഷ്ടണ്ടായിരുന്നില്ല. ഞാനെപ്പോഴും പറയും എന്തിനാ പൊന്നെ അത് വെട്ടണോ ചോദിക്കുമ്പോ അമ്മ എല്ലാ കട്ടും ഞാൻ ഇപ്പൊ ഒരുവിധം വെട്ടിയിട്ടുണ്ട്, അപ്പൊ ഞാനിപ്പോ ഒന്ന് മാറ്റി വെട്ടുവോ കേട്ടോ, കൊറേ നാളായിട്ടുള്ള ആഗ്രഹമാന്ന് പറയും. എന്നാ ശരി, എന്താണെങ്കിലും ഞാൻ ഒരാളുടെ ആഗ്രഹങ്ങൾക്കും തടസ്സം നിൽക്കാത്ത ആളാ, അപ്പൊ എന്താണെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് ചെയ്യിപ്പിച്ചു കേട്ടാ.
ഗൈസ്, പിന്നെ ഞാൻ എപ്പോഴും അമ്മയുടെ അടുത്തുനിന്നാണ് വെട്ടാറ്. ഞാൻ ആദ്യമായിട്ടാ വേറെ സ്ഥലത്തൊക്കെ പോയിട്ട് വെട്ടണത്, വേറെ ഒരാളുടെ കയ്യിൽ നിന്നൊക്കെ വെട്ടണത്. അപ്പൊ എനിക്ക് അമ്മ തന്നെ ചെയ്ത് ചെയ്തിട്ട് അവര് ചെയ്യുമ്പോ ഒരു ഭയങ്കര ഇൻസെക്യൂർ ഒക്കെ ഫീൽ ചെയ്യും. അമ്മ ചെയ്യണ അത്രയ്ക്ക് വെട്ടിയതായാലും അമ്മ ചെയ്യണ അത്രയ്ക്ക് ഒരു ഫിനിഷിങ് തോന്നിയില്ല.
വെട്ടിയത് രസമൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ ഒരു ഇഷ്ടമായില്ല എന്നല്ല, എനിക്ക് ഫേസിനൊക്കെ നല്ല സ്യൂട്ടുണ്ട്, അങ്ങനെയൊക്കെ ഇഷ്ടപ്പെട്ടു.
പക്ഷെ നീ ഫോട്ടോയില് കാണിച്ചു കൊടുത്ത മാതിരി ഇന്നലെ ആദ്യം അടക്കം പറഞ്ഞ ഇതിപ്പോ
എന്നാലും ഫോട്ടോയിലല്ലേ കൊറിയത്തെ ആൾക്കാരൊക്കെ മുടി ഇതൊക്കെ ഇട്ടിട്ട് അല്ല,
ഫോട്ടോയില് കാണിച്ചു കൊടുത്ത മാതിരി വെട്ടിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് കാണിച്ചു തന്ന ഫോട്ടോ ഒന്ന്, അവിടെ പോയി കാണിച്ച ഫോട്ടോ ഒന്ന്, അതാണ് ഇവള് ഭയങ്കര ഷോർട്ടായിട്ടുള്ള ഫോട്ടോയെ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ. അങ്ങനെ ഞങ്ങളുടെ മുടിവെട്ടിന്റെ കഥ കഴിഞ്ഞു.
അവിടെ ഞാൻ ഷോർട്ടായി
സാരല്ലേ. അപ്പൊ ഇന്ന് രാവിലെ തൊട്ട് നല്ല മഴയാണ് കേട്ടോ. എല്ലായിടത്തേക്കും 2-3 ദിവസം വെയിലുണ്ടായിരുന്നു. പിന്നെ രാവിലെ തൊട്ട് പെരുമഴ എന്ന് പറഞ്ഞ മാതിരി പെരുമഴ. ഇവിടെ 9 മണിയായിട്ട് ഓരോരുത്തരെ എണീക്കണത്. കാരണം അറിയണില്ല. കാരണം കൂടിയ കൂടി ഇരുട്ടും മഴയും സമയമൊന്നും ആർക്കും അറിയണില്ല. പിന്നെ ഇപ്പൊ അലാം വെക്കണ പണിയൊന്നുമില്ല. കാരണം നേരത്തെ എണീക്കുക, സ്കൂളിൽ പോകേണ്ട കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഇപ്പൊ ഒരു തോർച്ചുണ്ട് കേട്ടോ. എന്നാലും ഇരുട്ട് കുത്തിയിട്ട് തന്നെയാണ് നിക്കണത്. അപ്പൊ ഞങ്ങളിപ്പോ വൈകിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് പുസ്തകം പൊതിയാൻ വേണ്ടി ഇരുന്നതാണ് കേട്ടോ. ദേവുട്ടിക്ക് ഇന്നാണ് ടെക്സ്റ്റ് പുസ്തകങ്ങൾ സ്കൂളിൽ നിന്ന് കിട്ടിയത്. സാധാരണ എപ്പോഴും സ്കൂൾ തുറക്കണേക്കാട്ട് മുമ്പ് കിട്ടാറുണ്ട്. അപ്പൊ ഞാൻ ഇത്രയും ദിവസമായപ്പോ ഞാൻ വിചാരിച്ചു ഇനി സ്കൂൾ തുറന്നിട്ട് അവർക്ക് കിട്ടും, ഇതുവരെ മെസ്സേജ് ഒന്നും വന്നില്ലല്ലോ എന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്നലെ വൈകിട്ട് മിസ് മെസ്സേജ് തരണത്, എന്നിട്ട് 8ാം ക്ലാസ്സുകാരുടെ ടെക്സ്റ്റ് പുസ്തക വിതരണം എന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ രാവിലെ അതൊക്കെ പോയി സ്കൂളിൽ പോയിട്ട് അച്ഛനും മോളും പോയി വാങ്ങിച്ചു. അപ്പൊ ഇപ്പൊ പാപ്പനും മോളും ഒക്കെ കൂടിയിട്ട് പൊതിയായിരിക്കാണ് കേട്ടാ.
ഇനി മൂന്നെണ്ണം, ഇനി രണ്ടെണ്ണം. ഫ്രണ്ട്സ്, ഇനി ഞാൻ എൻ്റെ സ്കൂളിലേക്ക് ബാഗും കുറച്ച് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി അത് കാണിച്ചു തരാം. അയ്യോ, ഇതെല്ലാം ഒരു കവറിലാക്കിയിട്ട് അലമാരൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി വെച്ചേക്കാണ്.
ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ സാധനങ്ങളുണ്ട് കേട്ടോ സ്കൂളിലേക്ക് വാങ്ങിച്ചത്. ഇതാണ് സ്കൂൾ ബാഗ്. എങ്ങനെയുണ്ട് ഗൈസ്? രസല്ലേ?
രസമുണ്ട്, ഭംഗിയുണ്ട്, കളറ് എനിക്കിഷ്ടായി.
പറയേ.
പക്ഷെ ദേവൊക്കെ കൊണ്ടുപോയ പിറ്റേ ദിവസം തൊട്ട് അതിന്റെ കളറ് വേറെ കളറാവുന്നു മാത്രം.
ഇതിൻ്റെ ഉള്ളിൻ്റെ പൗച്ച് എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ റേസർ, പെൻസിൽ. പിന്നെ ഇക്കൊല്ലക്ക് പറയാനുള്ളത്, ഞാൻ ഒരു പേന പോലും കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ടില്ല. എല്ലാം കുറേ പേരെ എന്താ ഗൾഫിൽ നിന്ന് വന്നിട്ടും അങ്ങോട്ട് വന്നിട്ടും പിന്നെ മേമ കുറേ പേന തന്നു, കുറേ പേന കിട്ടി. ഇക്കൊല്ലം ബോക്സേ വാങ്ങിച്ചിട്ടില്ല.
എത്ര പേന കിട്ടിയാലും സ്കൂള് തുറന്നു കഴിഞ്ഞ ഒരാഴ്ചയുടെ ഉള്ളിൽ പേന ബോക്സും കാലി പെൻസിൽ ബോക്സും കാലി വാങ്ങിച്ച് സ്കെയിലും റബ്ബറും ഒന്നും സൂക്ഷിക്കാനുള്ള ഒരു കഴിവ് ദേവുട്ടിക്കില്ല കേട്ടാ. എത്ര കിട്ടിയിട്ട് എന്താ കാര്യം, ഒരു കാര്യമില്ല.
കുറേ സാധനങ്ങൾ കിട്ടി.
ശരിയോ? അതിൻ്റെ ഉള്ളിൽ കുറെ ബണ്ണും സ്ലേഡൊക്കെ വെച്ചിട്ടുണ്ടമ്മ.
അതൊക്കെ വേറെ കള്ളിയിലാണ്.
അതൊക്കെ അതിൻ്റെ ഉള്ളിലിരുന്നോട്ടെ.
ഇതിൻ്റെ ഉള്ളിൽ കുറേ സംഭവങ്ങളുണ്ട്. വാങ്ങിച്ച കറണ്ട് വന്നു.
ഞങ്ങളുടെ അവിടെ കറണ്ട് പോയി കൊടുക്കുകയായിരുന്നു കേട്ടാ. ഞങ്ങൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ ഇടയിൽ കറണ്ട് പോയി, ഇപ്പൊ വന്നു. ഇന്ന് ഫുള്ള് അങ്ങനെ തന്നെയാണ്. രാവിലെ തൊട്ട് ഒരു 10 വട്ടം കറണ്ട് പോയി വന്നിട്ടുണ്ടാവും. ഞങ്ങൾ മുട്ടക്കറിയൊക്കെ വെക്കാൻ നാളികേരം വറുത്ത്, അതാ രസം, നാളികേരം വറുത്ത് ഉരുളക്കിഴങ്ങ് സവോളയൊക്കെ വെന്തു. ഇനി ഇത് വറുത്തിട്ട് വേണം അതിലൊഴിക്കാൻ വേണ്ടിയിട്ട്. അത് കാത്ത് കാത്ത് നിന്നിട്ട് ആവണില്ല. എന്നിട്ട് ഇവിടെയാണെങ്കിൽ അമ്മിയില്ല. അപ്പൊ നമ്മുടെ ചോപ്പർ എന്നിട്ടാ മറ്റേ ചോപ്പർ ഉണ്ടല്ലോ, ചോപ്പറിലിട്ടിട്ട് കുറെ വറുത്ത നാളികേരല്ലേ കുറെ പൊടിക്കൂട്ടാ, എന്നാലും തരി തരി ഉണ്ട്.
ചോപ്പർ
എന്നിട്ട് ഞാൻ പിന്നെ മുരളേട്ടനെ കൊണ്ട് കല്ലിലിട്ടിട്ട് ആക്കി പിടിച്ച് ഇങ്ങനെ തിരിച്ച് ചെറിയ കല്ലില്ലേ നമ്മുടെ അതിലിട്ടിട്ട് എന്നിട്ടാണ് ഞങ്ങള് കലക്കി ഒഴിച്ചത്. ഇന്നത്തെ മുട്ടക്കറി അങ്ങനെയാണ്. കഴിക്കുമ്പോ നാളികേരമൊക്കെ കടിക്കുണ്ടായിരുന്നു.
ഒരു സാധനം ഞാൻ എടുത്തിട്ട് വരാം.
കറണ്ട് ഇന്ന് ഫുള്ള് മൊത്തത്തില് പോയി വന്നോണ്ടിരിക്കുക. ഇനി എന്തൊട്ട് എടുക്കാനാ പോയേ? ആവൂ, പേനൊന്നും കാണിക്കാണ്ട് എന്റെ ദേവോ, ദേവുവിന്റെ ഒരു കാര്യം.
കാണിക്കുമ്പോ സ്കൂളിലേക്കുള്ള എല്ലാം കാണിക്കണല്ലോ.
ഇങ്ങോട്ട് വെക്കേ, ഇങ്ങോട്ട് വെക്കേ, ഇങ്ങോട്ട് വെക്കേ, ഇങ്ങോട്ട് വെക്കേ. പേന ഇവിടെ ഇതൊക്കെ ഫ്രീ ആയി കിട്ടിയ പേനയാന്നാണ് ദേവു പറഞ്ഞത്.
എല്ലാം ഗിഫ്റ്റ് കിട്ടി.
പൗച്ച് ടിഫിൻ ബോക്സ് ഇപ്രാവശ്യം പുതിയത് വാങ്ങിച്ചുട്ടാ. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ ടിഫിൻ ബോക്സിന് കേടൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ ചോറ്റും പാത്രം നമ്മൾ ബാഗിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മൂടി ഇടയ്ക്കിടയ്ക്ക് തുറക്കുകയായിരുന്നു. അപ്പോൾ ടിഫിൻ ബോക്സ് വാങ്ങിച്ചു. പക്ഷെ എല്ലാരും വലുതാവും തോറും വലുതാ വാങ്ങിക്കുക, ദേവു വലുതാവും തോറും ചെറുതാ വാങ്ങിക്കണേന്ന് മാത്രം. അല്ലേ ദേവുവാ? കല്ലൊക്കെ ഉണ്ട് കേട്ടോ, കല്ല്.
പിന്നെ ഇതൊക്കെയാണ് എന്റെ
ഇത് കൂട്ടാൻ പാത്രം. പിന്നെന്താ പൗച്ച്, ഇതൊക്കെയാണ് സാധാരണ.
ഇതൊക്കെയാണ് ഞാൻ വാങ്ങിച്ച സാധനങ്ങൾ.
ഇപ്രാവശ്യം കടത്തി വെട്ടിയത് ബാഗിന്റെ റേറ്റ് ആണ് കേട്ടോ. ആ ബാഗിന്റെ അടുത്ത് അമ്മയ്ക്ക് എടുത്ത് കാണിച്ചാൽ എപ്പോഴും ഒരു 1000. കഴിഞ്ഞ പ്രാവശ്യം ദേവുവിനെ ബാഗ് എടുത്തില്ല, അതിന്റെ മുമ്പത്തെ പ്രാവശ്യത്തെ ബാഗ് കൊണ്ടുപോയി ചെയ്ത് കേടൊന്നും ഉണ്ടായിരുന്നില്ല. സ്കൂളിൽ പോവാൻ തുടങ്ങിയ പിന്നെ കഴിഞ്ഞ പ്രാവശ്യമാണ് കേട്ടോ ദേവുവിനെ ബാഗ് എടുക്കാത്തത്. ബാഗ് എടുക്കാത്ത ഓരോ ഒരു കൊല്ലം കഴിഞ്ഞ കൊല്ലാണ്.
ആ കഴിഞ്ഞ വർഷത്തെ ഈ വർഷത്തെയും കൂടി ഞാൻ ചേർത്തെടുത്തിട്ടുണ്ട്.
അല്ല, ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ബാഗ് എടുക്കാത്ത കാരണം ബാഗിന്റെ റേറ്റ് ഒന്നും എനിക്ക് അറിയണില്ല. എപ്പോഴും ഒരു 1000-ന്റെ ഉള്ളിലുള്ള ബാഗ് എടുക്കാറ്. ഇപ്രാവശ്യം നല്ല ഇത് 2000 രൂപയായിട്ട് നല്ല കമ്പനി, ബ്രാൻഡഡ് ആണ്.
അത് ബ്രാൻഡഡാ.
പിന്നെ 1 year നമുക്ക് എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ അവര് അത് റിപ്പയർ ചെയ്ത് തരില്ല ചെയ്യുക.
1 year guarantee ഉണ്ട്.
അവരത് അങ്ങനെ മാറ്റിയിട്ട് പുതിയ ബാഗ് തരുന്നതാണ് നമ്മുടെ അടുത്ത് പറഞ്ഞുള്ളത്.
അതുകൊണ്ട് അമ്മ പറഞ്ഞിട്ടുണ്ട് 2-3 വർഷം ഉപയോഗിക്കാം, 10ാം ക്ലാസ് വരെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ വില കാരണം ഇത് ഒരു വർഷം ആകുമ്പോ എന്തെങ്കിലുമൊക്കെ ഒന്ന് മുറിച്ചിട്ട് കടയിൽ കൊണ്ടുപോയി കൊടുത്താൽ മാറ്റി തരില്ല ബാഗ്.
ഞാൻ പഠിക്കുമ്പോഴൊന്നും എനിക്ക് കൊല്ലം കൊല്ലം ബാഗ് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പൊ അങ്ങനെ ബാഗ് എങ്ങനെ ഉണ്ട് എന്നുള്ളത് കമന്റ് ചെയ്യാട്ടോ ഫ്രണ്ട്സ്.
പിന്നെ കഴിഞ്ഞ വർഷം മുടിയും പറഞ്ഞ ബണ്ണ് ഓരോ ദിവസം ഞാൻ കൊണ്ടുപോയിട്ട് ഓരോന്ന് കളയല്ലായിരുന്നു. എന്നിട്ട് ഇപ്രാവശ്യം ഒരു കൊട്ടയ്ക്ക് ബണ്ണ് വാങ്ങിച്ചിട്ടുണ്ട്, ഓരോ ദിവസത്തിനുള്ളതും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെതാ എന്റെ പൗച്ച്, ഇത് കർച്ചീഫ്, ബണ്ണാള്, സ്ലൈഡ്, സ്കെയില്, അങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, പെൻസില്,
സ്മാർട്ട് വാച്ച് എടുത്തില്ല.
ആ
ഇന്നലെ ദേവുവിനൊരു ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഇവിടെ മുരളേട്ടൻ്റെ പെങ്ങളുടെ മോള് ഗൾഫിൽ പോയിണ്ടായിരുന്നു. വെക്കേഷന് പോയതാണ് 2 മാസം നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ ദേവുട്ടിക്ക് ഇന്നലെ വന്നപ്പോ വാച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
വാച്ച്, മുട്ടായി, കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം വെക്കേഷനിൽ ദേവുട്ടിക്ക് ഇതുപോലെ ഒരു സ്മാർട്ട് വാച്ച് കിട്ടിയിട്ടാ. അത് തൊട്ടപ്പുറത്തെ വീട്ടുകാര് ഗൾഫിൽ നിന്ന് വന്നപ്പോ
ആ ഇപ്പൊ 2 വർഷമായിട്ട് അല്ല ഒരു വർഷമായിട്ട് 6ാം ക്ലാസ്സിലെ വെക്കേഷൻ എനിക്കൊരു സ്മാർട്ട് വാച്ച് കിട്ടി, 7ാം ക്ലാസ്സിലെ വെക്കേഷന് ഒരു സ്മാർട്ട് വാച്ച് കിട്ടി.
വെക്കേഷനിൽ ഒരു സ്മാർട്ട് വാച്ച് കിട്ടി. ഇതെങ്ങനെയാ അങ്ങനെ
ആ പിന്നെ ഒരു കാര്യം, എനിക്ക് കഴിഞ്ഞ വർഷം കിട്ടിയ സ്മാർട്ട് വാച്ചും ഈ വർഷം കിട്ടിയ സ്മാർട്ട് വാച്ചും സെയിം ആണ്. സ്ട്രാപ്പ് മാത്രമേ വ്യത്യാസമുള്ളൂ, സെയിം കളർ, എല്ലാം സെയിം കളർ. സ്ട്രാപ്പുമേ ഇതിൽ കുറച്ചിട്ട് ഡിസൈൻ ഉണ്ട്, അത് പ്ലെയിന്, അത്രയുള്ള വ്യത്യാസമല്ലേ.
ഇത് ഞങ്ങൾ കണക്ട് ചെയ്തിട്ടൊന്നുമില്ല. ബോക്സ് അങ്ങനെ വെച്ച് ഇതാക്കിയിട്ടുള്ളൂ കേട്ടോ. ഒന്നും എന്താ പറയുക, പട്ടയൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ല. എങ്ങനെ എനിക്കറിയില്ല, ഞാൻ ഇതിൽ തന്നെ വെക്കുക. ദേവനോട് ഇപ്പൊ സ്കൂളിലേക്ക് പിന്നെ അങ്ങനത്തെ ഒന്നും കെട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ലല്ലോ.
കെട്ടിക്കൊണ്ടുപോയി അവിടെ PT sir വാങ്ങിച്ചു.
സാധാരണ വാച്ചാളല്ലേ പറ്റുള്ളൂ.
ഞാൻ വാച്ച് അങ്ങനെ കെട്ടിപ്പോവാറൊന്നുമില്ല.
വാച്ച് ഇതേ സെയിം കളർ തന്നെയാണ് മുമ്പത്തെ വാച്ച് കിട്ടാ.
ഇത് സെയിം, ഇതൊക്കെ കറക്റ്റ് സെയിം ആണ്. സ്ട്രാപ്പ് മാത്രം ഇത് കുറച്ച് വരവരൊക്കെ ഉണ്ട്.
കുറച്ചൊരു വ്യത്യാസം ഉണ്ടല്ലേ? ഇതും ഒരു വര.
അതുമ്മ പ്ലെയിന്.
ആ അതന്നെ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ഇതുമ്മ ഇതില് രണ്ട് സ്ട്രാപ്പ് ഉണ്ട്, അതില് ഒറ്റ സ്ട്രാപ്പ് ഉള്ളൂ അല്ലേ?
മാറ്റിയിടാനോ? അപ്പോ അങ്ങനെയല്ലേ? പിന്നെന്താ,
ഈ വർഷത്തെ ഗിഫ്റ്റുകളോട് ഗിഫ്റ്റാണ്. ഈ വർഷമൊക്കെ ഗിഫ്റ്റുകളോട് ഗിഫ്റ്റാണ് ചെയ്യാ.
ഇതാ എടുത്ത് വെച്ചു.
ഓ, ബുക്ക് പൊതിയല് മറന്നു. ബുക്ക് പൊതിയലിരുന്നിട്ട് ഇപ്പൊ പ്രസംഗം. അച്ചാച്ചനാട്ടാ ബുക്ക് പൊതിഞ്ഞിരുന്നേ. ഓ, ഇനി ഇതൊക്കെ ഇവിടെ നിന്ന് എടുത്ത് മാറ്റണ്ടേ? ഇതൊക്കെ അമ്മയുടെ പണി. ഇതൊക്കെ എടുത്ത് വെച്ചേക്കുന്നു.
അവിടെ വെച്ചോ, അവിടെ വെച്ചോ, നല്ല കുട്ടി.
ഞാൻ എല്ലാം വലിച്ചു വാരിയിട്ടുണ്ട്. ഒതുക്കലൊക്കെ അമ്മയുടെ പണിയാണ് ഫ്രണ്ട്സ്.
അപ്പോൾ ഇത്രയ്ക്ക് കേട്ടോ. 2 ദിവസത്തെ വിശേഷങ്ങളും കൂടിയിട്ട് ഒരൊറ്റ വീഡിയോ ആക്കിയതാ ദേവുവിൻ്റെ വീഡിയോ. ദേവുവിന് അമ്മ വന്നില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല, അതുകൊണ്ട് ഞാനും കൂടി ഇരുന്നതാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അതിൻ്റെ പി അല്ലേ
ആ,
ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി
ഞാൻ പറയാം. ഇനി മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.
ബൈ,
ടാറ്റാ.
ടാറ്റാ.
ടാറ്റാ.